Hello everyone, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ വാസ്ലൈൻ്റെ ഗ്ലൂട്ടാ ഹയ സെറം ലോഷനെ കുറിച്ചുള്ളതാണ്. നമുക്ക് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. വാസ്ലൈൻ്റെ ഗ്ലൂട്ടാ ഹയ ലോഷൻ ഒരുപാട് വേരിയൻസിൽ വരുന്നുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മെയിനായിട്ട് വരുന്ന മൂന്ന് വേരിയൻസിനെ കുറിച്ചുള്ളതാണ്. ഒന്നാമത്തത് റേഡിയൻസ് ഓവർനൈറ്റും, രണ്ടാമത്തത് ഫ്ലേവ്ലെസ് ഗ്ലോയും, മൂന്നാമത്തത് ഡ്യൂവി റേഡിയൻസും. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിലും പുതുതായിട്ട് ഉപയോഗിക്കാൻ പോകുന്നവരാണെങ്കിലും ഈ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് അറിഞ്ഞ ശേഷം മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യം നമുക്ക് ഗ്ലൂട്ടാ ഹയ ഓവർനൈറ്റ് റേഡിയൻസിനെ കുറിച്ച് പറയാം. ഇതിൽ മെയിനായിട്ട് വരുന്നത് ഗ്ലൂട്ടാ ഗ്ലോ ടെക്നോളജിയാണ്. ഗ്ലൂട്ടാ ഗ്ലോ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിനെ എത്രത്തോളം ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ വൈറ്റമിൻ സിനെക്കാളും 10 ടൈംസ് പവർഫുൾ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. കൂടാതെ ഇത് നമ്മുടെ സ്കിന്നിൽ നാച്ചുറൽ ആയിട്ടുണ്ടാകുന്ന ഗ്ലൂട്ടാത്തയോൺ ഒന്നും കൂടെ ബൂസ്റ്റ് ചെയ്യിക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സ്കിന്നെ നല്ല ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഈവൻ ടോൺ ആക്കാനും ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ അതൊന്ന് ലൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് അടങ്ങിയിരിക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഹൈലറോണിക് ആസിഡ് എന്ന് പറയുന്നത്. ഹൈലറോണിക് ആസിഡ് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് നിർത്താൻ വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്. മാത്രമല്ല, ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡ്യൂവി ലുക്കാണ് നമുക്ക് കിട്ടുക. അതായത് സ്കിന്നിനെ എപ്പോഴും ഗ്ലോ ആയിട്ട് നിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. കൂടാതെ ഇതിൽ അമിനോ പെപ്റ്റൈഡ് കോംപ്ലക്സും അടങ്ങിയിട്ടുണ്ട്. ഇത് ഡള്ളായിട്ടിരിക്കുന്ന നമ്മുടെ സ്കിന്നിലെ ഒരു റേഡിയൻസ് കൊടുത്തിട്ട് നല്ലൊരു പ്ലംപി ആയിട്ടുള്ള സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന വാസ്ലൈൻ എന്ന് പറയുന്നത് വാട്ടറിനെ അബ്സോർബ് ചെയ്തിട്ട്, അതായത് മോയ്സ്ചറിനെ ലോക്ക് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിനെ എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഇൻഗ്രീഡിയൻസിൻ്റെ കാറ്റഗറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിലടങ്ങിയിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മീതൈൽ പാരബിൻ എന്ന് പറയുന്നത്. നമുക്കതിനെക്കുറിച്ച് ഞാൻ മറ്റേ രണ്ട് പ്രൊഡക്റ്റ് പറഞ്ഞതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇനി നമ്മളിതിൻ്റെ ടെക്സ്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയൊരു ടെക്സ്ചറിലാണ് ഇത് വരുന്നത്. ഇത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് അബ്സോർബ് ആയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി പറയാൻ പോകുന്നത് വാസ്ലൈൻ്റെ ഗ്ലൂട്ടാ ഹയ ഫ്ലേവ്ലെസ് ഗ്ലോനെ കുറിച്ചുള്ളതാണ്. ഇതും ഗ്ലൂട്ടാ ഗ്ലോ ടെക്നോളജി തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇത് വൈറ്റമിൻ സിനെക്കാളും 10 ടൈംസ് ബെറ്റർ ആണ്. കൂടാതെ ഇതിൽ ഹൈലറോണിക് ആസിഡ് അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് പ്രോ റെറ്റിനോൾ എന്ന് പറയുന്നത്. ഈ പ്രോ റെറ്റിനോൾ നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. സ്കിൻ എക്സ്ഫോലിയേറ്റ് ആവുന്നത് കൊണ്ട് തന്നെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും സ്കിന്നിനെ നല്ലൊരു ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ടും സ്കിന്നിൻ്റെ ടെക്സ്ചറും ടോണൊക്കെ ഇമ്പ്രൂവ് ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. കൂടാതെ ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ ഇതിലും വാസ്ലൈൻ ജെല്ലി അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിന്നിലെ വാട്ടറിനെ അബ്സോർബ് ചെയ്ത്, അതായത് മോയ്സ്ചറിനെ ലോക്ക് ചെയ്ത് സ്കിന്നിനെ എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്. ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നതും നമ്മൾ ഓവർനൈറ്റ് റേഡിയൻസിനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആയൊരു ടെക്സ്ചറാണ്. ഞാൻ ഈ മൂന്ന് പ്രൊഡക്റ്റിൻ്റെയും റേറ്റ് എത്രയാണെന്നുള്ളത് വീഡിയോൻ്റെ ലാസ്റ്റ് മെൻഷൻ ചെയ്യാം കേട്ടോ. മൂന്നാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വാസലൈൻ്റെ ഗ്ലൂട്ടാ ഹയ ഡ്യൂവി റേഡിയൻസ് ആണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ മറ്റേ രണ്ട് പ്രൊഡക്റ്റിനേക്കാളും അപേക്ഷിച്ച് ഈ പ്രൊഡക്റ്റ് ആയിരിക്കും കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാവുക.
ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നതും മറ്റേ പ്രോഡക്റ്റ് പറഞ്ഞ പോലെ തന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ടെക്സ്ചറാണ്. ഇതും ഗ്ലൂട്ടാഗ്ലോ ടെക്നോളജി തന്നെയാണ്. മാത്രമല്ല ഇതിൽ ഹൈലൂറോണിക് ആസിഡും നയാസിനമൈഡും അടങ്ങിയിട്ടുണ്ട്. ഈ നയാസിനമൈഡ് നമ്മുടെ സ്കിന്നിൽ അധികമായിട്ട് വരുന്ന ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സ്കിന്നിൻ്റെ ടെക്സ്ചറും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈവൻ ടോൺ ആക്കാനും സ്കിന്നിനൊന്ന് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഫൈൻ ഇൽനെസ് ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. കൂടാതെ ഇതിലും വാസലൈൻ ജെല്ലി അടങ്ങിയിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ മോയ്സ്ചറിനെ ലോക്ക് ചെയ്തിട്ട് നാച്ചുറലായിട്ട് വരുന്ന സ്കിന്നിൻ്റെ മോയ്സ്ചറൈസിനെ ബാലൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. കൂടാതെ ഞാൻ കുറച്ച് മുന്നേ പാരബൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് പ്രൊഡക്റ്റിലും പാരബൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഓവർനൈറ്റ് റേഡിയൻസിലും ഡ്യൂവി റേഡിയൻസിലും മീതേൽ പാരബനും ഫെയർലെസ് ഗ്ലോയിൽ പ്രൊപ്പേൽ പാരബനും മീതേൽ പാരബനും, അങ്ങനെയാണ് പാരബൻ ഇതിലടങ്ങിയിട്ടുള്ളത്. ഇതൊരു പാരബൻ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റ് അല്ല. നിങ്ങൾ പാരബൻ അലർജി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പാരബൻ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നവർക്കും ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാത്തതാണ് നല്ലത്. അതായത് ഈ പ്രൊഡക്റ്റ് അവർ ഫേസിലും നമ്മുടെ ബോഡിയിലും ഒരേപോലെ യൂസ് ചെയ്യാന്നാണ് പറയുന്നത്. പക്ഷേ ഈ പാരബൻ അടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ നമ്മൾ ഫേസിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ആക്നെ, സ്കിന്നിൽ ഇറിറ്റേഷൻ, പലതരത്തിലുള്ള അലർജിക് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ലോങ് ടേം ഒക്കെ യൂസ് ചെയ്ത് വരുമ്പം സ്കിൻ ക്യാൻസർ, ഫെർട്ടിലിറ്റിയിൽ ഉണ്ടാവുന്ന പ്രോബ്ലംസ്, അങ്ങനെ വലിയ വലിയ പ്രോബ്ലംസും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വാങ്ങി യൂസ് ചെയ്യുന്നതും യൂസ് ചെയ്യാത്തതും നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടമാണ്. എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ സൾഫേറ്റ് പാരബൻ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കൂടാതെ ഇത് ഫേസിൽ ഉപയോഗിക്കുന്നവരുണ്ട്, ഉപയോഗിക്കാത്തവരുണ്ട്. ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇതുപോലത്തെ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നതും ഓരോരുത്തർക്കും ഓരോ പോലെയാണ് കേട്ടോ. ചിലർക്ക് വരാം, ചിലർക്ക് വരാതിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാരബൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് സ്ത്രീകൾക്ക് മെൻസ്ട്രൽ പ്രോബ്ലംസ് ഒക്കെ, മെൻസ്ട്രൽ സൈക്കിളിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് മാത്രം യൂസ് ചെയ്താൽ മതി. പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നവരുണ്ട്, സൈഡ് എഫക്ട്സ് ഇല്ലാത്തവരും ഉണ്ട് കേട്ടോ. എന്നാൽ ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, ചിലർക്ക് റിസൾട്ട് കിട്ടില്ല, ചിലർക്ക് സൈഡ് എഫക്ട്സ് വരാം. പക്ഷേ പാരബൻ കണ്ടൻ്റായിട്ട് വരുന്നതുകൊണ്ട് ഈ പറഞ്ഞ ചില പ്രോബ്ലംസും കൂടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് ആലോചിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട. ആവശ്യമുള്ളവർക്ക് ഞാൻ ഈ മൂന്ന് പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഒരു ഓഫേഴ്സും ഇല്ലാത്ത റേറ്റാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബൈ.